മുന്നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടും വയനാടിനായി കേന്ദ്ര സഹായം അനുവദിക്കാതെ മുന്നോട്ടു പോകുകയാണ് മോദി സർക്കാർ. ദേശീയ ദുരന്ത പ്രതികരണ നിധി എൻ ഡി ആർ എഫിൽ നിന്ന് വിഹിതം അനുവദിച്ചിറക്കിയ ധനസഹായം പട്ടികയിൽ കേരളത്തിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. മൂന്ന് സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് മുൻകൂറായി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കൈമാറാനുള്ള ഉത്തരവാണ് സർക്കാർ നിലവിലിറക്കിയിട്ടുള്ളത്. ഗുജറാത്ത് അറുന്നൂറ് കോടി രൂപ, മണിപ്പൂർ അൻപത് കോടി രൂപ, ത്രിപുര ഇരുപത്തഞ്ച് കോടി രൂപ തുടങ്ങിയ തുകകൾ മുൻകൂറായി നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. ഇത്തവണത്തെ കാലവർഷത്തിലുണ്ടായ നാശനഷ്ടം നേരിടാൻ വേണ്ടിയാണ് ദുരന്ത പ്രതികരണ നിധിയിലേക്ക് കേന്ദ്രവിഹിതം മുൻകൂറായി നൽകുന്നത്. വിവിധ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും അടങ്ങുന്ന സമിതി നടത്തിയ സന്ദർശനത്തിന്റെ അന്തിമ റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ സഹായം നൽകുമെന്നും ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ആസാം, മിസോറാം, കേരളം, ത്രിപുര, നാഗാലാൻഡ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് കാലവർഷക്കെടുതിയും പ്രളയവും വൻ നാശനഷ്ടമുണ്ടാക്കിയതെന്ന് കേന്ദ്ര റിപ്പോർട്ടിൽ പറയുന്നു. ഈ പട്ടികയിലുള്ള കേരളത്തിലാണ് മഴക്കെടുതിയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടായതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം മേഖല സന്ദർശിച്ച് സ്ഥിതി ബോധ്യപ്പെട്ടിട്ടും കേന്ദ്ര സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. ദുരന്ത പ്രതികരണ നിധിയിലേക്ക് കേരളത്തിന് മുൻകൂർ സഹായം നൽകുന്നതിലും അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷെ വയനാട് ദുരന്തത്തിനു ശേഷം പ്രളയം ബാധിച്ച ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ത്രിപുര, സിക്കിം, ആസാം സംസ്ഥാനങ്ങൾക്ക് ഉടനടി കേന്ദ്ര സഹായം ലഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ ചൂരൽമലയിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഇതുവരെ തുക അനുവദിക്കാത്തതിന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിൽ നിന്നും വിശദീകരണം തേടിയത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ മറുപടി പതിനെട്ടിന് നൽകണം. ഫണ്ട് അനുവദിക്കുന്നത് പരിഗണിക്കാൻ ജസ്റ്റിസുമാരായ A K Jayasankar Nambiar, V M Shyamkumar എന്നിവരുൾപ്പെടെ ഡിവിഷണൽ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരു നിധികളിൽ നിന്നും കേരളത്തിന് ഇതുവരെ തുക നൽകിയിട്ടില്ലെന്ന് കോടതിയെ സഹായിക്കാൻ നിയോഗിച്ച അമിക്കസ് ക്യൂറി രഞ്ജിത്ത് തമ്പാൻ അറിയിച്ചതിനെ തുടർന്നായിരുന്നു ബെഞ്ചിന്റെ ഇടപെടൽ. തമിഴ്നാടിനും കർണാടകയ്ക്കും തുക ലഭിച്ചിട്ടുണ്ടെന്നും അമിക്കസ് ക്യൂറി അറിയിക്കുകയുണ്ടായി. പതിനായിരം രൂപ നഷ്ടപരിഹാരം, മുന്നൂറ് രൂപ ദിവസവേതനം, ആറായിരം രൂപ മാസവാടക തുടങ്ങിയവ നൽകിയിട്ടില്ലെന്ന ദുരന്തബാധിതരുടെ പരാതികളിൽ ചിലത് പരിഹരിക്കാനുണ്ടെന്നും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ അറിയിക്കുകയുണ്ടായി. സർക്കാരും കേരള ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ പരാതികളും പട്ടിക ആഴ്ചതോറും നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ കാര്യത്തിൽ സത്യവാങ്മൂലം നൽകാനായി കെൽസയെയും കക്ഷി ചേർത്തിരുന്നു. വയനാടിന് കേന്ദ്ര സഹായം തേടി കേരള സർക്കാർ നൽകിയ നിവേദനത്തിൽ കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന നിലയിൽ വാർത്ത സംപ്രേഷണം ചെയ്തെന്ന് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പും അറിയിക്കുകയുണ്ടായി. തുടർന്ന് നിവേദനത്തിലെ സംഖ്യകൾ എങ്ങനെയെന്ന് കണക്കാക്കിയെന്ന ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചു. ഇത് ചെലവായ തുകയല്ലെന്ന് എസ്റ്റിമേറ്റ് കണക്കാക്കിയതിനാൽ വിശദീകരണം നൽകുമെന്ന് അഡ്വക്കേറ്റ് ജനറൽ വ്യക്തമാക്കി.
കണക്കുകൾ പെരുപ്പിച്ച് കാട്ടിയെന്ന വിമർശനം അമിക്കസ് ക്യൂറിയും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതേസമയം കേരളത്തിലെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകാൻ പൗരന്മാരോട് അഭ്യർത്ഥിച്ച് കോൺഗ്രസ് എം പി rahul gandhi രാജ്യത്തോട് ഹൃദയംഗമമായി അഭ്യർത്ഥന നടത്തിയിരുന്നു. ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാൻ rahul gandhi തന്റെ മാസത്തെ മുഴുവൻ ശമ്പളവും നൽകി. എക്സിലെ ഒരു പോസ്റ്റിൽ ഉരുൾപൊട്ടലിലുണ്ടായ നാശനഷ്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് കാര്യമായ ജീവനും സ്വത്തിനും നാശനഷ്ടം വരുത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ വിനാശകരമായ ഒരു ദുരന്തം സഹിച്ചുവെന്നും അവർ നേരിട്ടത് സങ്കല്പിക്കാനാവാത്ത നാശനഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ അവർക്ക് നമ്മുടെ പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. തങ്ങളുടെ സ്വത്തും പ്രിയപ്പെട്ടവരെയുമെല്ലാം നഷ്ടപ്പെട്ടവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിന് തങ്ങളാൽ കഴിയുന്നതെന്തും സംഭാവന ചെയ്യണമെന്ന് എല്ലാ ഇന്ത്യക്കാരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാത്രമല്ല, കേരളത്തിലെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും സമഗ്ര പുനരധിവാസ പാക്കേജ് നൽകണമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായും Wayanad ജില്ലാ കളക്ടറുമായും rahul gandhi സംസാരിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാവശ്യമായ എല്ലാ സഹായവും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. കൂടാതെ Wayanad സന്ദർശിക്കാൻ ആളുകളോട് ആവശ്യപ്പെടുകയും rahul gandhi ചെയ്തിരുന്നു. വയനാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും ടൂറിസം പുനർജീവിപ്പിക്കാനും സഹായിക്കണമെന്നും rahul gandhi അഭ്യർത്ഥിച്ചു. എക്സിലെ പോസ്റ്റിലൂടെയാണ് rahul gandhi തന്റെ അഭ്യർത്ഥനകൾ നടത്തിയത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ മാത്രമാണ് ബാധിച്ചതെന്നും വയനാടിനെ ആകെ ഉരുൾപൊട്ടൽ ബാധിച്ചുവെന്ന തെറ്റിദ്ധാരണ ജനങ്ങളിൽ ഉണ്ടെന്നും അത് വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഇടിവിന് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാടിന്റെ സൗന്ദര്യം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ കാരുണ്യവും സഹാനുഭൂതിയുമാണ് എന്നെ എന്നും വയനാട്ടിലേക്ക് ആകർഷിക്കുന്നത്. ടൂറിസത്തെ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന നിരവധി ആളുകൾ Wayanad ജില്ലയിലുണ്ട്. അവർ ഇപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം തേടുന്നുവെന്നും rahul gandhi പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് rahul ഗാന്ധിയും. ഇരുവരുടെയും വ്യത്യസ്തമായ നിലപാടുകളാണ് ഇതിലൂടെ തെളിയിക്കുന്നത്. rahul gandhi എന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ജനങ്ങൾക്കായി പ്രവർത്തിക്കാനും എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹം ജനമനസ്സുകളിൽ ജനകീയ നേതാവായി വളരുകയാണ്. rahul ഗാന്ധിയുടെ ഈ വളർച്ച അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.